മറ്റൊന്നുമല്ല, ഈ സർക്കാർ ഞങ്ങളുടെ കൂടി സർക്കാരാണ്. കഴിഞ്ഞ സമരങ്ങളിലുടനീളം നമ്മുടെ നോട്ടീസിന്റെ ആദ്യത്തെ ലൈൻ ഈ സർക്കാർ ഞങ്ങളുടെയും കൂടി സർക്കാരാണ് എന്നുള്ള പ്രഖ്യാപനം തന്നെയായിരുന്നു. നമുക്കൊന്നേ പറയാനുള്ളൂ, ഈ സർക്കാർ ഞങ്ങളുടെയും കൂടി സർക്കാരാവുന്നത് അത് ഇടതുപക്ഷ നയങ്ങൾ നടപ്പിലാക്കുമ്പോഴാണ്. സർക്കാർ ജീവനക്കാരും അധ്യാപകരോട് മാത്രമല്ല, സമൂഹത്തിലെ അധസ്ഥിത വർഗങ്ങളോടെല്ലാം എപ്പോഴും കരുണയോടുകൂടി പ്രവർത്തിക്കും, ഇടപെടുമ്പോഴാണ്, അവർക്കുള്ള അവകാശങ്ങൾ നൽകുമ്പോഴാണ്. പാരമ്പര്യ തൊഴിലാളികൾക്ക് വേണ്ടി AITUC രണ്ട് ജാഥകൾ തെക്ക് നിന്ന് എറണാകുളത്ത് തിരുവനന്തപുരത്തേക്കും കാസർഗോഡ് തൃശ്ശൂരിലേക്കും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാരമ്പര്യ തൊഴിലാളികളുടെ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള സമരം, കേന്ദ്ര ഗവൺമെന്റ് തെറ്റായ സാമ്പത്തിക നയങ്ങൾക്കെതിരെയുള്ള സമരം, ഞങ്ങളും അതിനും അണിചേരേണ്ടവരാണ്. ഞങ്ങൾ പറയാനുള്ളത്, ഇത്തരം വിഭാഗങ്ങളെ മറന്നുകൊണ്ട് ഒരു ഇടതുപക്ഷമില്ല. ഇത്തരം വിഭാഗങ്ങളെ മറന്നുകൊണ്ട് ഒരു ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ അത് ഇടതുപക്ഷമല്ല. ആ ഇടതുപക്ഷത്തിന്റെ നൈതികമായ ചോദന, നൈതികമായ ഇടപെടേണ്ട വിഷയങ്ങൾ ഈ അടിസ്ഥാന വർഗത്തിനോട്, തൊഴിലാളി വർഗത്തോട് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഇടപെടലുകളാണ്. റോഡും പാലവും വേണ്ട എന്നല്ല, കുളവും തോടും വേണ്ട എന്നല്ല, പക്ഷെ അവിടെയെല്ലാം ക്രിയാത്മകമായി ഇടപെട്ടുകൊണ്ട് സാമ്പത്തിക അച്ചടക്കം പാലിച്ചുകൊണ്ട് അതെല്ലാം പ്രയോറിറ്റി നിശ്ചയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വം ഈ ഇടതുപക്ഷ സർക്കാരിനുണ്ട് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാനാണ് ഞങ്ങളുടെ ഒന്നിച്ചു കൂടിയത്. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നമുക്കെല്ലാം നിങ്ങളുടെ മസ്റ്ററിംഗ് നടത്തി ലിസ്റ്റ് വരുമ്പോൾ, ക്ഷേമകാര്യ കമ്മിറ്റിയിൽ വരുമ്പോൾ അവിടെ ഇരുന്ന് പോലും പരിശോധിക്കപ്പെടാതെ സാമൂഹ്യ ക്ഷേമ പെൻഷൻ കൊടുത്താൽ ഞങ്ങളുടെ ഉത്തരവാദിത്വമല്ല. സർക്കാർ ജീവനക്കാരുടെ തലയിൽ കൊണ്ട് കെട്ടിവെക്കുകയും വേണ്ട. അത് കൃത്യമായി അന്വേഷണം നടത്തി കണ്ടുപിടിക്കണമെന്ന് ഞങ്ങളുടെ ആവശ്യത്തിൽ വീണ്ടും ഒരിക്കൽ കൂടി, ഒരിക്കൽ കൂടി, ഒരിക്കൽ കൂടി, ഒരിക്കൽ കൂടി ഇവിടെ അഭ്യർത്ഥിക്കുകയാണ്. അത് ഞങ്ങൾക്ക് അത്രയും അവമാനഭാരം ഉണ്ടാക്കി. ഞാൻ പറഞ്ഞല്ലോ, കൈക്കൂലി വാങ്ങുന്നവരെ കാണുമ്പോൾ നമുക്ക് അവമാനം ഉണ്ടാകും, തല താഴും. ഒരു വില്ലേജ് ഓഫീസറെ പിടിച്ചാൽ, പഞ്ചായത്ത് സെക്രട്ടറിയെ പിടിച്ചാൽ, ഹെൽത്ത് ഇൻസ്പെക്ടറെ പിടിച്ചാൽ ഞങ്ങളുടെ തല താഴും. ഞങ്ങൾക്കതിന് വിഷമമുണ്ട്. അത്തരക്കാരെ പടിയടിച്ച് പിണ്ടം വയ്ക്കും. അത്തരക്കാർ ജയിലിൽ പോയാലും ഞങ്ങൾ സന്തോഷിക്കും. പക്ഷേ ഇല്ലാത്ത ആരോപണം പറഞ്ഞ് ശമ്പളം തരാൻ വേണ്ടി പലിശക്കെടുക്കുന്നത് പറഞ്ഞ് ഞങ്ങൾ അധിക്ഷേപിക്കരുത്. പല രീതിയിൽ ഞാൻ കൂടുതൽ പറയുന്നില്ല, സമയം ഒരുപാടായി. നമുക്കെല്ലാം നാട്ടിലേക്ക് പോകേണ്ടവരാണ്. ഈ സമരം അടിസ്ഥാനത്തിൽ, നമുക്ക് ജനങ്ങൾ നൽകിയ പിന്തുണയുടെ അടിസ്ഥാനത്തിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പ്രഖ്യാപിച്ച നയത്തിന്റെ അടിസ്ഥാനത്തിൽ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കണം എന്നുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ വിജയവാഡ പാർട്ടി കോൺഗ്രസിന്റെ തീരുമാനത്തിന് അനുകൂലമായി നിയമസഭയിൽ പ്രഖ്യാപിച്ചു, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചു. ഞങ്ങൾ ഇരു കൈയും നീട്ടി സന്തോഷത്തോടുകൂടി അതിനെ സ്വീകരിച്ചു. പുതിയൊരു പെൻഷൻ മറ്റൊരു പേരിൽ നടപ്പിലാക്കുമെന്ന് പറഞ്ഞു.
എന്തൊരു നാണക്കേടായി. അതിനുശേഷം 9 മാസമായി ഒരു തീരുമാനവും ഉണ്ടായില്ല. ഞങ്ങൾ കാത്തിരുന്നു, വെറുതെയല്ല ഇന്നിവിടെ കൂടിയത്. എത്ര കാലം കാത്തിരുന്നു എന്ന് ആലോചിക്കണം. കാത്തിരുന്നതിനിടയിൽ BJP government പുതിയൊരു പദ്ധതി പ്രഖ്യാപിച്ചു. ഇനി നമ്മൾ BJPയുടെ പുറകിൽ പോകേണ്ടി വന്നില്ലേ? യുണൈറ്റഡ് പെൻഷൻ സ്കീം എന്ന പദ്ധതി പ്രഖ്യാപിച്ചു. അതും തട്ടിപ്പ് പദ്ധതിയാണ്. അതിനകത്ത് പെൻഷൻ ഉറപ്പ് നൽകുന്നു എന്ന് പറയുന്നുവെങ്കിലും ആരാണ് ആ പെൻഷൻ കൊടുക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു കണക്കും അതിനകത്തില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ അതൊരു എല്ലാ പ്രഖ്യാപനങ്ങളും പോലെ ഒരു തട്ടിപ്പ് പ്രഖ്യാപനമേ BJP സർക്കാരും സംഘപരിവാർ സർക്കാരും ഈ രാജ്യത്ത് നടത്തുകയുള്ളൂ എന്ന് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ അറിയാവുന്നത് കൊണ്ട് തന്നെ അതും ഒരു തട്ടിപ്പായിരിക്കും, ജീവനക്കാരെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു തന്ത്രം മാത്രമാണ് എന്നുള്ള യാഥാർത്ഥ്യമൊക്കെ നമുക്ക് തിരിച്ചറിയാം. ഞങ്ങൾ അതുകൊണ്ടാണ് പറയുന്നത്, ഇത്തരം തട്ടിപ്പുകളിൽ ചെന്ന് നമ്മളെ ഗവൺമെന്റ് വിടരുത്. കഴിഞ്ഞ 9 മാസം നമുക്ക് നഷ്ടമായി, ഇനിയും അമാന്തിക്കരുത്. ഗവൺമെന്റ് പഠനം നടത്തണം, എങ്ങനെ പങ്കാളിത്ത പെൻഷനിനെ നമ്മൾ കടമെടുത്ത പണം തിരിച്ചടയ്ക്കാം. ഓരോ മാസവും നമ്മളിപ്പോഴും 10% വീതം അതിനകത്ത് ഒരു കുറവും വരുത്തുന്നു എനിക്കറിയില്ല. നേരത്തെ സഖാവ് പറഞ്ഞ വിവരാവകാശം വഴി കൊടുക്കേണ്ടതുണ്ട്. എന്നാലും KSRTC കൊടുക്കാത്തതുകൊണ്ടാണ് സഖാവ് അങ്ങനെ സൂചിപ്പിച്ചതെന്ന് എനിക്കറിയാം. ചില പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ വിഹിതം അടയ്ക്കുന്നില്ല എന്നുള്ള ക്രൂരമായ യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. എന്തായിരുന്നാലും കേരള ഗവൺമെന്റ് ഇതുവരെ അടച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ അറിവ്. അതിനകത്ത് അവരോട് ലാൽസലാവും അഭിവാദ്യവും ഞാൻ പറയുകയാണ്. പക്ഷേ നമുക്ക് ആ പണം തിരികെ നൽകാൻ എന്തെല്ലാം മാർഗമുണ്ട്? വായ്പയെടുത്ത പണം തിരികെ വാങ്ങാൻ എന്തെല്ലാം മാർഗമുണ്ട്? ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഭരണഘടനാപരമായ അധികാരങ്ങളുള്ള ഒരു സ്റ്റേറ്റാണ്. ഒരു സ്റ്റേറ്റിന് 2 കോൺട്രാക്ട് വ്യവസ്ഥയിൽ ഒപ്പിട്ടാൽ എങ്ങനെ അതിൽ പിന്മാറാമെന്ന് വ്യക്തമായ നിയമങ്ങളുണ്ട്. ചിലപ്പോൾ പെനാൽറ്റി വരുമായിരിക്കാം, അതൊക്കെ പോട്ടെ. എന്തായിരുന്നാലും കൊടുക്കാനുള്ള വഴി ഒരു ഭരണകൂടമായാൽ കണ്ടെത്താൻ ഒരു കുഴപ്പവുമില്ല, ഒരു പ്രശ്നം ഉണ്ടാകില്ല എന്ന് നമുക്കറിയാമെങ്കിൽ തന്നെയും ആ പേരിൽ ദയവ് ചെയ്ത് ഇനിയും പങ്കാളിത്ത പെൻഷനെ വലിച്ചു നീട്ടരുത്. ആ പേരിൽ ഇനിയും ജീവനക്കാരെ ഇതുപോലെ തെരുവിൽ കൊണ്ടുവന്ന് സമരം ചെയ്യിപ്പിക്കരുത്. നിങ്ങളൊരു തീരുമാനമെടുക്കണം പ്രിയങ്കരെ. നമുക്കറിയാലോ, 500 കൊണ്ട് ടൂർ പോകും, 50 സെൽഫി ഇടും. സെൽഫി ഇടുമ്പോൾ നാട്ടുകാർ കാണും അവൻ 50 ലക്ഷം രൂപയ്ക്ക് ടൂർ പോയത്. ഇതാണ് നമ്മുടെ പ്രശ്നം. എല്ലാം ഇങ്ങനെ പ്രകടനപരതയിൽ ജീവിക്കുന്നവരാണ് ഈ സർക്കാർ ജീവനക്കാർ. അന്തസ്സോട് സർക്കാർ ജീവനക്കാരെ ശമ്പളം എടുത്ത് പറയൂല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്റെ ശമ്പളം ഞാൻ നിങ്ങളും അതുപോലെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ശമ്പളം എത്രയാണ് നമുക്കറിയാം. ഒരു OAക്ക് കിട്ടുന്ന ശമ്പളം 23,000 രൂപ. അവനൊരു സ്ഥലം മാറ്റം വന്നാൽ അവൻ ഏതെങ്കിലും വായ്പ എടുത്തൊരു സ്കൂട്ടറിന്റെ വായ്പ കഴിഞ്ഞാൽ അവൻ 5000-മോ 6000 എങ്ങനെ ജീവിക്കാൻ കഴിയും സുഹൃത്തുക്കളെ? ഭാര്യയ്ക്കും ഭർത്താവിനും ജോലി ഉണ്ടെങ്കിൽ ജീവിക്കാൻ കഴിയും. ഞാൻ പറയുന്നത് കണക്കുകൾ ഗവൺമെന്റ് പഠിക്കണം. അടിസ്ഥാന വിഭാഗം ജീവനക്കാരുടെ ശമ്പളത്തിൽ വന്ന കുറവ് അവരുടെ ജീവിതാവസ്ഥയെ എത്രമാത്രം താറുമാറാക്കിയിട്ടുണ്ടെന്നും അവരെങ്ങനെ സാമ്പത്തിക കെടുക്കെടുതികളിലേക്ക് പോയിട്ടുണ്ടെന്നും ഈ ഗവൺമെന്റ് പഠിക്കണം. സർക്കാർ സർവീസിലെ ഡ്യൂട്ടി കഴിഞ്ഞാൽ കൂലിവേലയ്ക്ക് പോകുന്നവരും ആട്ടോ ഓടിക്കാൻ പോകുന്നവരും ധാരാളം പേർ ഈ സമൂഹത്തിനകത്തുണ്ടോ എന്നുള്ള കാര്യം മനസ്സിലാക്കണം. ഞാൻ അതിശയോക്തിപരമായി പറയുന്നതല്ല.
കഴിഞ്ഞ മാസം ഞങ്ങൾ സർക്കാർ ജീവനക്കാരെ പട്ടിണിക്കിടരുത്, അതിജീവന ധർണ എന്നൊരു സമരം നടത്തി. സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾക്ക് വളരെ അറ്റാക്കായിരുന്നു, നിങ്ങൾ എവിടെയാണ് പട്ടിണി കിടക്കുന്നത്? നമുക്കറിയാം സുഹൃത്തുക്കളെ, ഞങ്ങളെക്കാളും പട്ടിണി കിടക്കുന്ന ഒരു സമൂഹത്തിനകത്തുണ്ട്. അത് അറിഞ്ഞുകൂടാത്തവരല്ല. ദിവസം 300 രൂപയ്ക്ക് കൂലിവേല ചെയ്യുന്ന വീട്ടുജോലിക്ക് വരുന്ന സ്ത്രീകൾ നമ്മുടെ ഇടയിലുണ്ട്. അതെല്ലാം തിരിച്ചറിയുന്നു. ആ 300 രൂപ കൊടുക്കുന്നത് നമ്മുടെ ശമ്പളത്തിലാണെന്ന് ആലോചിക്കണം. അതാണ് പ്രശ്നം. ഇവിടെ ഓടുന്ന ഓട്ടോറിക്ഷക്കാരന് തൊട്ടപ്പുറത്തേക്ക് 30 രൂപയ്ക്ക് ഓട്ടോ പിടിക്കുകയാണെങ്കിൽ എനിക്ക് നാളെ ശമ്പളമില്ല, പെൻഷനായാൽ ഞാൻ ഓട്ടോ പിടിക്കില്ല, ബസ്സിലേ കയറുള്ളൂ. ഓട്ടോക്കാരൻ ജീവിക്കുന്നത് എന്റെയും നിങ്ങളുടെയും ശമ്പളം കൊണ്ടാണ്. 2 കവർ പാല് കൂടുതൽ വാങ്ങുന്നത് എനിക്കും നിങ്ങൾക്കും ശമ്പളം കിട്ടുന്നത് കൊണ്ടാണ്. എന്റെ കുട്ടിക്ക് രണ്ടിടത്ത് ട്യൂഷൻ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്നാണ്. ഈ സാമൂഹ്യ വ്യവസ്ഥയെ, ഈ സാമ്പത്തിക സാമൂഹ്യ വ്യവസ്ഥയെ ചലിപ്പിക്കുന്നതിൽ സർക്കാർ ജീവനക്കാരുടെ പങ്ക് ആരും വിസ്മരിക്കരുത്. അങ്ങനെ വിസ്മരിച്ചു പോയാൽ നമ്മുടെ നാട് വലിയ അപകടത്തിലേക്ക് പോകും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സാമ്പത്തിക ആവശ്യങ്ങൾ ധാരാളമുണ്ട്, അതിനെക്കുറിച്ചൊന്നും പോകുന്നില്ല. സ്റ്റാറ്റ്യൂട്ടറി പെൻഷനുണ്ട്, ഞങ്ങളുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടിയാണ്. അവർ സർക്കാർ സർവീസിന് പുറത്തേക്ക് പോകുമ്പോൾ അവർ അനുഭവിക്കുന്ന വിഷമതകൾ ഞങ്ങൾ കണ്ടല്ലോ. ഉത്തർപ്രദേശിലും ബീഹാറിലും ഉൾപ്പെടെയുള്ള നേരത്തെ പറഞ്ഞതുപോലെ 2005-ൽ പങ്കാളിത്ത പെൻഷൻ നടപ്പിലാക്കിയ സ്ഥലങ്ങളിൽ 5000-വും 10,000-വും പങ്കാളിത്ത പെൻഷനിലേക്ക് പോയ സ്ഥലങ്ങളിൽ കിട്ടുന്ന പെൻഷന്റെ കണക്ക് എത്രയാണെന്ന്. EPF വാങ്ങുന്ന പെൻഷൻ തുക മാത്രമാണ് അവിടങ്ങൾ കിട്ടുന്നത്. എന്തുകൊണ്ട് ആ ഗവൺമെന്റ് ആ സമരം, ആ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാൻ തയ്യാറായി എന്ന് പറഞ്ഞാൽ അതൊരു പറ്റിപ്പ് പദ്ധതിയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പിൻവലിച്ചത്. ഇടതുപക്ഷ മുന്നണി സർക്കാരുകളല്ല, BJPയും കോൺഗ്രസ് ഉൾപ്പെടുന്ന വലതുപക്ഷ മുന്നണി സർക്കാരുകളാണ് പിൻവലിക്കാൻ തീരുമാനിച്ചത്. പിൻവലിക്കുന്ന ധാരാളം പ്രശ്നങ്ങളെ സംബന്ധിച്ചൊന്നും ആ അഡ്രസ് ചെയ്യേണ്ട സമയത്ത് നമുക്ക് അഡ്രസ് ചെയ്യാമെന്നുകൊണ്ട് പറയുന്നില്ല. എന്നിരുന്നാലും അവരത് പിൻവലിച്ചു, പിൻവലിക്കാൻ തീരുമാനിച്ചു എന്നുള്ള പ്രഖ്യാപനം നടത്തി. ഇവിടെ പ്രിയങ്കരനായ ഐതിഹാസികമെന്ന് പറഞ്ഞത് വെറുതെയല്ല. 2022 ഒക്ടോബർ 26-ാം തീയതി നമ്മളൊരു സമരം നടത്തി. 25,000 പേരെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ആ സമരം നമ്മൾ പ്രഖ്യാപിച്ചത്. സമരത്തിന്റെ ചുവരെഴുത്ത് കണ്ടപ്പോൾ നമ്മുടെ മുൻ നേതാക്കന്മാർ ഉൾപ്പെടെ പറഞ്ഞു, ജോയിന്റ് കൗൺസിൽ, അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി ആവശ്യമില്ലാത്ത അവകാശവാദങ്ങളൊന്നും കൊണ്ട് ഇളപ്പിലാകരുത്. എന്നോട് പറഞ്ഞു, നേരിട്ട് പറഞ്ഞു, സഖാവെ സൂക്ഷിക്കണം, ഇങ്ങനത്തെ പ്രഖ്യാപനം നടത്തുമ്പോൾ നിങ്ങൾക്ക്. ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു, ചങ്കിലെ ഉറപ്പ്. ഉറപ്പെന്ന് വെച്ചാൽ ഉറപ്പിന്റെ ഉറപ്പ്. 25,000 എന്ന് പറഞ്ഞാൽ 45,000-ത്തിനടുപ്പിച്ച് ജീവനക്കാരും അധ്യാപകരും ഇവിടെ ഈ മണ്ണിലേക്ക് ഒഴുകിയെത്തി. അന്ന് പ്രിയങ്കരനായ കാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഒരു ഐതിഹാസികമായ പ്രഖ്യാപനം നടത്തി. ഇനി എന്റെ കുട്ടികൾ ഇവിടെ വരേണ്ടി വരരുത്, ഈ സമരത്തിന് വേണ്ടി ഇവിടെ വരേണ്ടി വരരുത്. ഞങ്ങൾ ഇന്നലെ അദ്ദേഹത്തിന്റെ ചരമദിനത്തിന്റെ ഒന്നാം ചരമദിനത്തിന്റെ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ തെറ്റിക്കേണ്ടി വന്നു. അദ്ദേഹത്തിനോട് മാപ്പ് പറയണം. ഈ ഭരണകൂടം അദ്ദേഹത്തിനോട് മാപ്പ് പറയണം. ഇവിടെ പ്രഖ്യാപിച്ച പ്രഖ്യാപനത്തിന് തിരിച്ചു പോകന് നമ്മൾ തിരിച്ചു വരേണ്ടി വന്നു. അദ്ദേഹത്തിനോട്, അദ്ദേഹത്തിന്റെ ജ്വലിക്കുന്ന സ്മരണകൾക്ക് മുന്നിൽ ഞങ്ങൾ ഉൾപ്പെടെ മാപ്പ് ചോദിക്കുന്നു. ഞങ്ങൾ വീണ്ടും വരേണ്ടി വന്നു.
ഞങ്ങൾ നവംബർ 1-ാം തീയതി മുതൽ ഡിസംബർ 7-ാം തീയതി വരെ ഒരു പദയാത്ര നടത്തി. ജോയിന്റ് കൗൺസിൽ നേതൃത്വത്തിൽ ഒന്നും രണ്ടും പേരല്ല, 22,000 പേർ നടത്തി. സഖാവ് മാങ്കോടുണ്ട്, സഖാവ് പ്രകാശ് ബാബു സഖാവുണ്ട്, ഇവരെല്ലാം പ്രിയങ്കരായ നേതാക്കന്മാർ ഞങ്ങളെ സ്വീകരിച്ചു. മറ്റൊന്നും കൊണ്ടല്ല, ഈ സിവിൽ സർവീസിന്റെ സംരക്ഷണം എന്തിനാണ് എന്ന് നമ്മൾ പറഞ്ഞത് അത് അക്ഷരം പ്രതി വിശ്വസിച്ച് നമ്മളോടൊപ്പം ചേർന്നു. 32 ദിവസം 525 കിലോമീറ്റർ 22,000 പേർ നടന്നു തീർത്തു. നമ്മൾ മാത്രമല്ല, നമ്മളോടൊപ്പം സമരസമിതിയുടെ സഖാക്കളെല്ലാം കൂടി നാട്ടിലും വീട്ടിലും കൊണ്ട് ഉറങ്ങിയിരുന്ന കർഷക തൊഴിലാളികൾ ഇറങ്ങി വന്നു, ചുമട്ടു തൊഴിലാളികൾ ഇറങ്ങി വന്നു, അമ്മ പെങ്ങന്മാർ ഇറങ്ങി വന്നു, സ്വീകരിച്ചു, ഹാളിട്ടു, മാലയിട്ടു, പൂക്കൾ തന്നു, മുട്ടായി തന്നു, നമ്മളെ സ്വീകരിച്ചു. മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ പറയുന്നത് ആത്മാർത്ഥതയുള്ള വാക്കുകളാണെന്ന് വെച്ചു അറിഞ്ഞിട്ടാണ് അവരങ്ങനെ അവർ ആ പ്രഖ്യാപനത്തോടൊപ്പം കൂടെ നിന്നത്. നമുക്ക് സന്തോഷമുണ്ട്. തൊട്ടടുത്ത ബഡ്ജറ്റ് പ്രസംഗത്തിൽ ഇതെല്ലാം തിരിച്ചറിഞ്ഞു. നമുക്കെതിരെ പ്രഖ്യാപനങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. PFRDA പിൻവലിച്ചാൽ മാത്രമേ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാൻ കഴിയൂ എന്ന് പ്രചരിപ്പിച്ച ഒരു കൂട്ടർ നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മളോടൊപ്പം സമരം ചെയ്തവർ 2002-ലും 2012-ലും 2016 വരെ നമ്മളോട് തോളോട് തോൾ ചേർന്ന് സമരം ചെയ്തവർ പറഞ്ഞു, PFRDA പിൻവലിച്ചാൽ മാത്രമേ നമുക്ക് ഇവിടുന്ന് പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു, PFRDA ഒരു അതോറിറ്റി മാത്രമാണ്, ഇൻഷുറൻസ് അതോറിറ്റി ഒരു അതോറിറ്റി മാത്രമാണ്, അതിനകത്ത് ഒരു പങ്ക് മാത്രമാണ് ജീവനക്കാരുള്ളത്. സർക്കാർ ജീവനക്കാരും അധ്യാപകരും അതിനകത്ത് വരുമ്പോൾ അതിനകത്ത് കോടിക്കണക്കിന് രൂപയുടെ ആസ്തി വരും. അത് ഈ PFRDA ശക്തിപ്പെടുത്തുമെന്നല്ലാതെ അതിനകത്ത് ഒരു കാര്യമില്ല. അതുകൊണ്ട് PFRDA പിൻവലിക്കാതെ തന്നെ ഈ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല എന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞു. അവരാരും കേട്ടില്ല. കേട്ടില്ല എന്ന് മാത്രമല്ല, കേട്ടില്ല എന്ന് വിശ്വസിച്ചു. നമ്മളെയൊക്കെ വിഡ്ഢികളാക്കാൻ നോക്കി. സമരം സെക്രട്ടേറിയറ്റ് നടയിൽ നിന്ന് മാറി രാജ്ഭവനിലേക്കും, രാജ്ഭവനിൽ നിന്ന് മാറി ജന്തർ മന്ദറിലേക്കും പോയി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും നവംബർ 3, 2023 നവംബർ 3 നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. നമ്മൾ ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് കണ്ണൂരിന്റെ വീതികളിലൂടെ നടന്നു പോവുകയാണ്, മുദ്രാവാക്യം വിളിച്ചുകൊണ്ട്, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കണമെന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട്. അന്നുച്ചയ്ക്കാണ് ബഹുമാനപ്പെട്ട കോടതി ആ ഉജ്ജ്വലമായ പ്രഖ്യാപനം നടത്തിയത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആ വിവരാവകാശ നിയമപ്രകാരം ആ പങ്കാളിത്ത പെൻഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടു. നമ്മളൊന്നും ആരോടും അഹന്തയോടുകൂടി അഹംഭാവത്തോടു കൂടി ഒന്നും പറയുന്നതല്ല. കാലം ചെയ്തൊരു നീതിയുണ്ട്, കാവ്യനീതി. പണ്ട് ഈ പത്മനാഭൻ ഒരു പ്രഖ്യാപനം നടത്തി, ചേലാട്ട് അച്യുത മേനോൻ എന്റെ ഓഫീസിലേക്ക് കൊണ്ടുവരും ശമ്പള കമ്മീഷണർ, ഈ ചർച്ചയ്ക്ക് വരേണ്ടി വരുമെന്ന് പ്രഖ്യാപിച്ചതിന് ഒരു ചരിത്രം കൊടുത്ത കാവ്യനീതി പോലെ നമ്മുടെ ഓഫീസിലേക്ക്, ജോയിന്റ് കൗൺസിലിന്റെ ഓഫീസിലേക്ക് പങ്കാളിത്ത പെൻഷന്റെ പുനഃപരിശോധന റിപ്പോർട്ട് കൊണ്ട് കൊടുക്കണമെന്ന് ഈ സുപ്രീം കോടതി പ്രഖ്യാപിച്ചു. നമ്മളവിടെ കൊണ്ടുവന്നു നവംബർ 6-ാം തീയതി വൈകുന്നേരം. റിപ്പോർട്ട് വായിച്ചപ്പോഴോ എന്താണ് ജോയിന്റ് കൗൺസിൽ അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി പറഞ്ഞത്?
ഇതെന്തുകൊണ്ട് പിൻവലിക്കാൻ കഴിയും? നിയമപരമായി സർക്കാരിനൊരു ബാധ്യതയുമില്ല. ഇത് ഒരു തരത്തിലുള്ള സാമ്പത്തിക ആനുകൂല്യവും 2040 വരെ, നേരത്തെ പ്രിയങ്കരനായ നമ്മുടെ ഉദ്ഘാടകൻ പ്രകാശ് ബാബു സഖാവ് സൂചിപ്പിച്ചു, 2040 വരെ മാത്രമാണ് അതിനകത്ത് എന്തെങ്കിലും നേട്ടമുണ്ടാവുക. 2040 വരെ, 2012 മുതൽ 2040 വരെ ഈ കോടാനുകോടി രൂപ പറയാലോ, 4547 കോടി രൂപ കഴിഞ്ഞ ദിവസങ്ങളിലും ധനകാര്യമന്ത്രി പുറത്തുവിട്ട കണക്കാണ്. എങ്ങനെയാണ് കോർപ്പറേറ്റ് കൊള്ളയ്ക്ക് വിട്ടുകൊടുത്തത്? എന്തിനാണ് കോർപ്പറേറ്റ് കൊള്ളയ്ക്ക് വിട്ടുകൊടുത്തത്? ഇപ്പോ ഞാൻ യാഥാർത്ഥ്യമൊന്നും മറച്ചു വെക്കുന്നില്ല. സ്ഥലത്തും കേരളത്തിലില്ലാതെ സംവരണ വ്യവസ്ഥ അനുസരിച്ചുള്ള നിയമനങ്ങൾ നടക്കുന്നില്ല. മറ്റൊന്നുമല്ല, നിയമനങ്ങളില്ല, താൽക്കാലികമാണ്, കരാറാണ്. ആ കരാറും താൽക്കാലികമാകുമ്പോൾ എങ്ങനെയാണ് നിയമനം നടക്കുന്നത് നമുക്കറിയാലോ, നമുക്ക് അനുഭവമുണ്ട്. ഈ അനുഭവങ്ങളെ കുറിച്ച് കൂടുതൽ പറഞ്ഞ് അതിനെക്കുറിച്ച് കൂടുതൽ വിവാദങ്ങളിലേക്ക് പോകുന്നില്ല. എങ്ങനെയാണ് നിയമനങ്ങൾ നടക്കുന്നത്? ചില പഞ്ചായത്ത് മെമ്പർമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, രാഷ്ട്രീയ നേതാക്കന്മാർ, മതമേലധ്യക്ഷന്മാർ പറയുന്നവരെ നിയമിക്കും, അവിടെ സംവരണം ഉണ്ടാകില്ല. കേരളം അതിൽ നിന്ന് വ്യത്യസ്തമാണ്. ആ വ്യത്യസ്തതയാണ് നമ്മുടെ ഏറ്റവും വലിയ അഭിമാനം. ഇന്നലെ വരെ ആ വ്യത്യസ്തതയ്ക്ക് ഒരു പോറലേൽപ്പിക്കാതിരിക്കാൻ പ്രിയങ്കരനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഒരു തസ്തികയും നഷ്ടപ്പെടുത്താതെ എല്ലാ തസ്തികകളിലും നിയമനം നടന്നത്. പക്ഷെ ഞങ്ങൾക്കൊരു പരാതിയുണ്ട്. ഞങ്ങൾക്കുള്ള പരാതി നേരത്തെ പറഞ്ഞു, 1970 മുതൽ 77 വരെ സഖാവ് അച്യുതമേനോൻ ആരംഭിച്ച ആ ഒരു പ്രക്രിയ, സാമൂഹ്യ വികസന പദ്ധതികളിൽ ആ മാറ്റമുണ്ടാകുമ്പോൾ ആ മാറ്റത്തിനനുസരിച്ചുള്ള ഒരു സംവിധാനം, ഒരു ചട്ടക്കൂട് ഒരുക്കിയെടുക്കുക എന്നുള്ള ആ വിപ്ലവകരമായ തീരുമാനം ഇവിടെ ഇപ്പോൾ അട്ടിമറിക്കപ്പെടുന്നു. പുതുതായി വരുന്ന സ്ഥാപനങ്ങളിൽ സ്റ്റാറ്റ്യൂട്ടറിയായ ഭരണ സംവിധാനങ്ങളെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. കൃത്യമായി നടക്കേണ്ട ടെൻഡറുകളെല്ലാം അക്രഡിറ്റഡ് ഏജൻസികൾ ടെൻഡറിംഗിലേക്ക് ഭാഗമായി മാറുന്നു. നമ്മൾ കാണുന്ന IT അധിഷ്ഠിത സേവനങ്ങളിലെല്ലാം താൽക്കാലിക കരാർ ജീവനക്കാരെ നിയമിക്കുന്നു. അതൊരിക്കലും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഞങ്ങൾ കുറച്ചു നാളുകളായി പറയുന്നു, ഇത്തരം സ്ഥാപനങ്ങളിൽ സ്പെഷ്യൽ റൂൾ എന്ന് പറയുന്നത് എല്ലാവർക്കും മനസ്സിലാവില്ല, നമ്മൾ സർക്കാർ ജീവനക്കാർക്ക് മനസ്സിലാവും, കുറച്ചു പേർക്ക് മനസ്സിലാവും. സ്പെഷ്യൽ റൂൾ ഉണ്ടായിരുന്നാൽ മാത്രമേ നിയമനങ്ങൾ നടക്കൂ. സ്പെഷ്യൽ റൂൾ നിർമ്മിച്ച് നിയമനങ്ങൾ നടത്തണം എന്ന് ഞങ്ങൾ ശക്തമായ ആവശ്യം നമ്മൾ ഈ സമരങ്ങളുടെ മുൻകാലങ്ങളിൽ ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. അത് ഈ സിവിൽ സർവീസിന്റെ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ്. ജനത വളരുമ്പോൾ, ജനങ്ങളുടെ ആവശ്യം വളരുമ്പോൾ, സാമൂഹ്യക്ഷേമ പദ്ധതികൾ പുതുതായി വരുമ്പോൾ നമുക്ക് പുതിയ സംവിധാനങ്ങളിലേക്ക് നമുക്ക് മാറേണ്ടതുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് തന്നെ ഈ സിവിൽ സർവീസ് സംരക്ഷിക്കേണ്ടത്, സിവിൽ സർവീസിനെ കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ഞങ്ങളുടെ മാത്രം ആവശ്യമല്ല, സർക്കാർ ജീവനക്കാരുടെയോ അധ്യാപകരുടെയോ മാത്രം ആവശ്യമല്ല. ഇവിടെ ഒരു പൊതുവിദ്യാഭ്യാസ രംഗം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് കേവലം ഒ കെ ജയകൃഷ്ണ മാഷിന്റെയോ മറ്റാരുടെയെങ്കിലും മാത്രം ആവശ്യമല്ല. പഞ്ചായത്ത് ഓഫീസും വില്ലേജ് ഓഫീസും മറ്റ് കളക്ടറേറ്റുകളും സെക്രട്ടേറിയറ്റുകളും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും ഇതേപോലെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്റെയോ നിങ്ങളുടെയോ ആവശ്യമല്ല. നിങ്ങൾ മനസ്സിലാക്കണം മറ്റൊരു കണക്ക്, 2,80,000 പേർ അധ്യാപകരാണ്.
അധ്യാപകരും അനധ്യാപകരും കൂടി വിദ്യാഭ്യാസ മേഖലയിൽ 2,80,000 പേർ ജോലി ചെയ്യുന്നു. 60,000 പേർ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട് പൊതുജനാരോഗ്യമായി രംഗത്ത് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നു. ഏകദേശം 40,000 പേർ നമ്മുടെ അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടുന്നു. നിങ്ങളൊന്ന് കൂട്ടി നോക്കിക്കേ, എത്ര ലക്ഷം അതിനകത്ത് പോയി എന്ന്. ബാക്കി എത്രയുണ്ട് പിരിച്ചുവിടാൻ? ഇവിടെ ഭരണപരിഷ്കാര കമ്മീഷൻ കൊടുത്ത റിപ്പോർട്ടുകളുണ്ട്. മുമ്പ് ഉമ്മൻചാണ്ടിയും എ കെ ആന്റണിയും ഭരിച്ചിരുന്ന സമയങ്ങളിൽ അത്തരം റിപ്പോർട്ടുകൾ നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, 2002-ലെ പണിമുടക്കത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അന്നുണ്ടായിരുന്ന തസ്തികകൾ 80,000 തസ്തികകൾ വെട്ടിക്കുറയ്ക്കണം എന്ന് ഉമ്മൻചാണ്ടിയും എ കെ ആന്റണിയും കൂടി തീരുമാനിച്ചതാണ്. നമ്മൾ നടത്തിയ 32 ദിവസത്തെ ഐതിഹാസികമായ പണിമുടക്കം. ഒരു തസ്തിക നഷ്ടപ്പെടുത്താതെ നമുക്കതെല്ലാം തിരിച്ചു പിടിക്കാനും അതുപോലെ നിലനിർത്താനും ഇത്രയും വർഷം സാധിച്ചു. വീണ്ടും പല പല ഭരണപരിഷ്കാര കമ്മീഷനുകളും വന്നു. ഒരു തീരുമാനവും യഥാർത്ഥത്തിൽ ഞങ്ങൾ ഒരു പുനർവിന്യാസത്തിനുമെതിരല്ല. വകുപ്പുകളുടെ എണ്ണം നോക്കി അതിനെ തിട്ടപ്പെടുത്തി ക്വാളിറ്റി അനുസരിച്ച് മാറ്റുന്നതിന് ഞങ്ങൾ ഒരു എതിർപ്പുമല്ല, ഒരു എതിർപ്പും ഞങ്ങൾക്കില്ല. ഇന്നലെ സഖാവ് ബിനോയ് വിശ്വം സഖാവ് ഒരു വളരെ കൃത്യമായ ഒരു പ്രസ്താവന നടത്തി. എങ്ങനെയാണ് നമ്മുടെ സിവിൽ സർവീസ് വളരുന്നത് എന്നുള്ളത് സംബന്ധിച്ച്. തല വളർന്ന് ബോഡി ചെറുതായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. നമ്മൾ മുമ്പ് പറയുന്നത് പമ്പരത്തിന്റെ അവസ്ഥയെന്നാണ്. കറക്കി വിട്ടാൽ കറങ്ങും, കറങ്ങി നിൽക്കുമ്പോൾ തറയിൽ വീഴും. യഥാർത്ഥത്തിൽ സിവിൽ സർവീസ് പോയിക്കൊണ്ടിരിക്കുന്ന അതാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഒരു ഭരണപരിഷ്കാരത്തിനെയും ഞങ്ങൾ എതിർക്കില്ല, ഒരു പുനർവിന്യാസത്തിനെയും ഞങ്ങൾ എതിർക്കില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഏകീകരണം വന്നപ്പോൾ അതിനാദ്യമായി കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചവരാണ് ജോയിന്റ് കൗൺസിലിന്റെയും അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെയും പ്രവർത്തകർ. അത് മറ്റൊന്നും കൊണ്ടല്ല, ഒരു മാറ്റത്തിന്റെ സൂചന ആയതുകൊണ്ടാണ്, ഒരു പുതിയ പുരോഗതിയുടെ മാറ്റമായതുകൊണ്ടാണ്. ഞങ്ങൾ അതുകൊണ്ട് ഒരു ഭരണപരിഷ്കാരത്തിനും എതിരല്ല. പക്ഷെ തസ്തിക വെട്ടിക്കുറയ്ക്കുന്നതിന് ഞങ്ങൾ എതിർക്കും. ജീവനക്കാരുടെ തസ്തിക വെട്ടിക്കുറയ്ക്കുന്നതിന് എതിർക്കുമെന്ന് പറയാൻ മറ്റൊന്നും കൊണ്ടല്ല, എനിക്കും നിങ്ങൾക്കും ജോലിയുണ്ട്. നമ്മളുടെ ആരെയും ജോലി സംരക്ഷിക്കാൻ വേണ്ടിയല്ല. ഇവിടെ ഭാവിയിൽ വരേണ്ട ഒരു തലമുറയുണ്ട്. വിദ്യാഭ്യാസം നേടുമ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ തിരുവിതാംകൂറില്ലാത്തവരുള്ളതുകൊണ്ട് പറയാം, തിരുവിതാംകൂറിൽ പത്മനാഭന്റെ പണം വാങ്ങുക, പൈസ വാങ്ങുക എന്നൊരു ചൊല്ലുണ്ട്. അത് വലിയൊരു ആകർഷകമായ ഒരു സംവിധാനമാണ്. ഇപ്പൊ ആകർഷതയൊന്നുമില്ല, എന്നാലും മുമ്പൊരു ആകർഷക സംവിധാനമാണ്. താഴെത്തട്ടിൽ നമ്മളോ നിങ്ങളോ ആരെങ്കിലും ഏതെങ്കിലും മുതലാളിമാരുടെ മക്കളല്ലല്ലോ. ഞങ്ങളും നിങ്ങളുമെല്ലാം കൂലിപ്പണിക്കാരുടെയും കർഷക തൊഴിലാളികളുടെയും ചുമട്ട് തൊഴിലാളികളുടെയും മക്കളാണ് ഇരിക്കുന്നത്. ഞങ്ങളാരും മുകളിൽ നിന്ന് വന്ന സമ്പന്നന്റെ മക്കളായി സർക്കാർ ജീവനക്കാരായി വന്നവരല്ല. സാധാരണക്കാരന്റെ വീട്ടിൽ നിന്ന് സാധാരണക്കാരനെ പോലെ പഠിച്ച് ആ ഉറക്കമൊഴിച്ചിരുന്ന് പഠിച്ചിട്ടാണ് നമുക്ക് സർക്കാർ ജോലി കിട്ടിയത്. അതുകൊണ്ട് ഒരു അഹംഭാവോ അങ്ങനെ അഹം പറയുന്നതുമല്ല, നമുക്ക് കിട്ടിയ വലിയ ഭാഗ്യമാണ്.
ഈ സമൂഹത്തിനകത്ത് 5.5 ലക്ഷം ജീവനക്കാർ എന്നത് വലിയ ഭാഗ്യമാണ്. ആ ഭാഗ്യത്തെ, അല്ലെങ്കിൽ അങ്ങനെ കിട്ടിയ ഒരു അംഗീകാരത്തെ അത് അതേ അർത്ഥത്തിൽ വിലമതിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഓരോ പ്രവർത്തനവും നമ്മൾ നടത്തുന്നത്. നമുക്ക് ഈ പൊതുസമൂഹത്തിനോട് പറയാൻ ഉള്ള ഒരേ ഒരു കാഴ്ച ഇതാണ്. ഒരു സർക്കാർ ജീവനക്കാരന്റെ ഒരു തസ്തിക നഷ്ടപ്പെട്ടാൽ എത്രയോ കുടുംബങ്ങളുടെ തലമുറയിലേക്ക് ആ സർക്കാർ ആ ആ ഔദ്യോഗിക പദവി നഷ്ടപ്പെടുമ്പോൾ ആ കുടുംബങ്ങളുടെ തലമുറ മാറിപ്പോകുമെന്നുള്ളത് കൊണ്ടാണ്. അടിത്തട്ടിൽ നിന്ന് ഇടത്തരക്കാരിലേക്ക് കേരളത്തിന്റെ സമൂഹത്തിനെ കൈപിടിച്ചുയർത്തുന്നതിൽ കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് വലിയ പങ്കുണ്ട്. പലയിടങ്ങളിലും നമുക്കറിയാം, ഒരു സർക്കാർ ജോലി കിട്ടുമ്പോൾ ആ കുടുംബത്തിലെ രണ്ടോ മൂന്നോ തലമുറ പതുക്കെ പതുക്കെ രക്ഷപ്പെട്ട് അടുത്ത അടുത്ത മുകളിലേക്ക് വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. ഇതൊരു വലിയ സാമൂഹ്യ പ്രക്രിയയാണ്. ആ പ്രക്രിയ അതുപോലെ തുടരുക എന്നുള്ളതാണ് ഞങ്ങൾ ഈ സിവിൽ സർവീസിന്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ മുദ്രാവാക്യങ്ങളിലും ഉള്ളത്. നമുക്കറിയാലോ, ഇടതുപക്ഷ മുന്നണി എപ്പോഴും അങ്ങനെയാണ്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം അങ്ങനെയാണ്. 2018-ൽ ഓഖി വന്ന്, പ്രളയം വന്ന്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ. 20